ഇച്ഛ, ദ്വേഷം, ഇത് നമുക്കുള്ളതാണ്. നമുക്കെന്തുണ്ട്? ഇച്ഛയുണ്ട്, ആഗ്രഹമുണ്ട്, ഇഷ്ടം. അതുപോലെ തന്നെ ദ്വേഷം, അനിഷ്ടം. ഇതിനെ ദ്വന്ദ്വങ്ങൾ എന്ന് പറയും, വിപരീതങ്ങൾ എന്ന് പറയും. രാഗം, ദ്വേഷം, അങ്ങനെ പല വാക്കുകൾ ഉപയോഗിക്കും. ഇത് നമ്മളിലുള്ളതാണ്. ഇതൊന്നും മോശപ്പെട്ടതല്ല. എനിക്ക് ഭയങ്കര ദേഷ്യമുണ്ട്. നിങ്ങൾക്ക് ഇത്ര ദേഷ്യം പാടില്ല കേട്ടോ. അതുകൊണ്ട് ദേഷ്യം അല്ലെങ്കിൽ രാഗം ഇതൊന്നും മോശമാണോ മോശമല്ലേ എന്നുള്ളതല്ല, ഇതൊക്കെ നമുക്ക് ഉള്ളതാണ്. ആദ്യം ഇതിന് ചിലരൊക്കെ പറയും, എനിക്ക് ദേഷ്യം എന്ന് പറഞ്ഞ ഒരു സംഭവമില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ ആ എന്ന് പറഞ്ഞാൽ മതി, ശരി എന്ന് പറഞ്ഞാൽ. പിന്നെ ഒരു ദിവസം ചോദിക്കുക, ഒരു ഗുരു അങ്ങനെ ഒരിക്കൽ പറഞ്ഞപ്പോൾ ഒരു ശിഷ്യൻ ചോദിച്ചു, ഗുരു, ഗുരുവിന് ദേഷ്യം വരില്ലേ? ഗുരു പറഞ്ഞു, ഇല്ലേ കുട്ടി. ഗുരു, ഗുരുവിന് ഒരിക്കലും ദേഷ്യം വന്നിട്ടില്ല. ഇല്ല മോനെ, ഗുരുവിന് ഒരിക്കലും ദേഷ്യം വന്നിട്ടില്ല. ഗുരു എന്താ ജീവിതത്തിൽ ഒരിക്കലും ഗുരുവിന് ദേഷ്യം വന്നിട്ടില്ല? ഇല്ല എന്നല്ലേ പറഞ്ഞത്? ഗുരു, നീ എന്താണടാ ദേഷ്യം പിടിപ്പിക്കുക? എനിക്ക് ദേഷ്യമേ വരാറില്ല എന്ന് പറയുന്നത് കേൾക്കുമ്പോഴേ നമുക്ക് ദേഷ്യം പിടിക്കും. ദയവ് നിങ്ങളതങ്ങനെ പറയരുത്. നമ്മളോടൊക്കെ നമ്മളൊക്കെ ചിലപ്പോൾ ദേഷ്യപ്പെടാറുണ്ട് ആശ്രമത്തിലൊക്കെ. ചിലർ പറയും സ്വാമിജിയാണ്, പക്ഷെ ദേഷ്യപ്പെടും. സ്വാമിമാർക്ക് ദേഷ്യം പാടില്ലല്ലോ. നമുക്ക് ചില ചില തീരുമാനങ്ങളൊക്കെ ഉണ്ട്. സ്വാമി എങ്ങനെയായിരിക്കണം, എന്ത് കാണിച്ചാലും ഓം നമഃശിവായ ഇങ്ങനെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിട്ട് ഇങ്ങനെ കഴിയണം.